ഓക്കെ.
അതൊക്കെ സുരേഷ് ഗോപി ഇന്നലെ ഇരിങ്ങാലക്കുട കലുങ്ക് സംവാ സൗഹൃദ സദസ്സിൽ അൻപത്തൊൻപതുകാരിയോട് ഒരു ചോദ്യം ചോദിച്ച സമയത്ത് നെഞ്ചത്ത് കയറി കിടന്നൊരു പരിഹാസ പരിഹാസ രൂപേണ പറയുണ്ടായി. ഈ കലുങ്ക് സംവാദത്തിൽ തുടർച്ചയായി വിവാദങ്ങൾ വരികയാണ്. എന്താണ് അതിൽ സി പി എമ്മിന് പറയാനുള്ളത്?
അല്ല, തനിക്ക് ആരോടും എന്തും എങ്ങനെയും പറയാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭാവം, അദ്ദേഹത്തിൻ്റെ നിലപാട് അത് ശരിയാണോന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പരിശോധിക്കണം. ജനങ്ങൾ ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ, അദ്ദേഹം വിളിക്കുമ്പോൾ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അവരോട് പെരുമാറേണ്ടത് ഇങ്ങനെയല്ല. പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള സംവാദങ്ങളിൽ ഒരു ജനപ്രതിനിധി താൻ എന്ത് ചെയ്തു ഒന്നര കൊല്ലം കൊണ്ട് എന്നാണ് പറയേണ്ടത്. അതിനു പകരം വരുന്നവരെ ആക്ഷേപിക്കുകയും മര്യാദ കെട്ട നിലയിൽ പെരുമാറുകയും ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇപ്പം കലുങ്ക് സംവാദം ജനങ്ങളുടെ മെക്കെട്ട് കയറ്റായിട്ട് മാറി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള കാര്യം. അത് പലയിടങ്ങളിലും അങ്ങനെയാണ്, ധിക്കാരപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ അദ്ദേഹം ഇലക്ഷന് മുമ്പ് പോയിട്ട് അവിടുത്തെ അടിപ്പാത ഞാനിപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ ആളാണ്. പിന്നലെ സംവാദത്തിൽ അവിടെ പറഞ്ഞത് അങ്ങനെ അത് നടക്കില്ല എന്നാണ്. അപ്പോൾ എന്തിനാണ് നേരത്തെ വാഗ്ദാനം നൽകിയത്? ഇവിടെ യഥാർത്ഥത്തിൽ കരുവന്നൂർ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഇലക്ഷന് മുമ്പ് നടത്തിയ എത്ര എത്ര നാടകങ്ങൾ നമുക്കറിയാം. പക്ഷെ ഇപ്പം അദ്ദേഹം എന്താ പറയുന്നത്? മുഖ്യമന്ത്രിയോട് ചോദിക്കൂ. മുഖ്യമന്ത്രിയോട് ചോദിക്കാനാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശുപാർശയുടെ ആവശ്യമില്ലല്ലോ, ഗവൺമെൻറ് ചെയ്യുന്നുണ്ടല്ലോ. ഗവൺമെൻറ് ചെയ്യുന്ന കാര്യത്തിൽ എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ കഴിയും? ഈ കാര്യത്തെക്കുറിച്ച് പറയാതെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളോട്, പ്രത്യേകിച്ച് ഈ പ്രായമായിട്ടുള്ള ആളുകളോട് ഇങ്ങനെ പെരുമാറാമോ? അദ്ദേഹം പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇനിയും കൊച്ചു വേലായുധന്മാരെ ഞാൻ തിരിച്ചയക്കുന്നതാണ്. എന്തൊരു ധിക്കാരപരമായ ഭാഷയാണ്. ഒരു എം ഒരു കേന്ദ്രമന്ത്രി പോയിട്ട് ഒരു എം പിയോ ഒരു എം എൽ എയോ ഒരു പഞ്ചായത്ത് മെമ്പറോ പോലും പറയാൻ പാടില്ലാത്ത നിലപാടാണ് അദ്ദേഹം, സമീപനമാണ് അദ്ദേഹം എടുക്കുന്നത്. പൊതുസമൂഹം ഇത് കാണട്ടെ എന്നല്ലാതെ മറ്റൊന്നും എനിക്കിതേ സംബന്ധിച്ച് പറയാനില്ല.
നമുക്ക് ഈ കൊച്ചുവേലായുധന്റെ കാര്യത്തിൽ സി പി എം വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞതുപോലെ ഈ ഇപ്പോ ഇന്നലെ അപമാനിക്കപ്പെട്ട വയോധികയെ സഹായിക്കാൻ സി പി എം മുന്നോട്ട് വരുന്നു.
അത് ഗവൺമെൻറ് നിലപാടിന് തുടർച്ചയായിട്ട് അവിടെ കരുവന്നൂർ ബാങ്കിലെ കാര്യം, അവിടെ ഈ ക്രൈസിസ് ഉണ്ടായ ശേഷം നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ അവർ തിരിച്ച് നൽകി കഴിഞ്ഞു. അത് ഗവൺമെൻറ് സഹായത്തോടു കൂടിയാണ്, കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടാണ് അവിടെ തിരിച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചോദ്യം ചോദിച്ച ബഹുമാനിയായ വീട്ടമ്മയുടെ നിക്ഷേപം കുറേശ്ശെയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് ഇന്നലെ കിട്ടിയ വിവരം, അവർക്ക് ഈ അടുത്ത ദിവസം തന്നെ കാശ് കൊടുക്കാൻ വേണ്ടി പോവാണ്, ബാക്കിയുള്ള കാശ് കൊടുത്ത് തീർക്കും. ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യം, ഇ ഡി പിടിച്ചെടുത്ത സംഗതി അതങ്ങ് വാങ്ങി കൊടുത്തൂടെ എന്നാണ്. സാങ്കേതികമായും നിയമപരമായിട്ടും ഉള്ള ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പം കേസിലുള്ള ഒരു ഒരു ഫണ്ട് എങ്ങനെയാണ് കൊടുക്കുക? അത് കേസിന് വിധേയമായിട്ടല്ലേ. ഇപ്പം ഇ ഡി ആരോപിച്ച് ഫ്രീസ് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകൾ, അതിൽ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ സി പി ഐ എമ്മിൻ്റെ അക്കൗണ്ടുണ്ട്, അതുപോലെ വ്യക്തികൾ, കേസുള്ള വ്യക്തികളുടെ ഉണ്ട്, വാഹനങ്ങളുണ്ട്, ഭൂമിയുണ്ട്. ഇതൊക്കെ ആ കേസിൻ്റെ തീർപ്പായ ശേഷമല്ലേ അത് പിന്നെ വിതരണം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം അതൊന്നും അറിയാതെ, നിയമപരമോ സാങ്കേതികമോ ആയിട്ടുള്ള യാതൊരു കാര്യവും അറിയാതെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്ന പോലെ വെച്ചടിക്കുക, ചോദ്യം ചോദിക്കുന്ന ആളുകളെ ആക്ഷേപിക്കുക, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഏതായാലും പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്നുള്ളതാണ് എനിക്ക് ഇതേക്കുറിച്ച് ആവർത്തിച്ച് പറയാനുള്ള കാര്യം.
ഈ ഇ ഡി ഇത് വിതരണം ചെയ്യുന്നതിന് അത് ബാങ്ക് മുൻകൈ എടുക്കുന്നില്ല, സഹകരണ വകുപ്പ് മുൻ- ആ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയുടെ ആ ഒരു പരാമർശത്തെ എങ്ങനെയാണ് അത്?
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു കേസിലുള്ളൊരു കാര്യം, ഇപ്പം നിങ്ങളുടെ ഒരു വണ്ടി ഒരു കേസിൽ പോലീസ് പിടിച്ചിട്ടു, അത് പിറ്റേ ദിവസം പോലീസിന് വിൽക്കാൻ പറ്റുമോ? പറ്റില്ല. അത് ഏത് കോടതിയാണ് കൈകാര്യം ചെയ്യുന്നത്, ആ കോടതി അന്തിമമായി വിധി കൽപ്പിച്ച ശേഷമേ അത് ഡിസ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇപ്പൊ അതിനകത്തുള്ളൊരു വിഷയം ഇപ്പോൾ കോടതിയിൽ ഇ ഡി തന്നെ ഇപ്പോൾ കത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ആ
സ്വാഭാവികമായിട്ട് ഇനി പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് കഴിയും. ഈ അനധികൃതമായി പിന്നെ ഇവർ ഇ ഡി തടഞ്ഞു വെച്ചിരിക്കുന്ന പൈസ തിരിച്ചു കൊടുക്കാൻ ബാങ്ക് അപേക്ഷ കൊടുത്താൽ കഴിയും എന്നുള്ള ഒരു ഇത് കോടതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാങ്ക് ഇതുവരെ അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അല്ല, നിയമപരമായിട്ടും സാങ്കേതികമായിട്ടും തടസ്സമുള്ള കാര്യമാണ്. അത് ബാങ്ക് നിയമപരമായിട്ട് ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം കേസുള്ള സംഗതികളിൽ നമുക്കറിയാം അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടുള്ള കേസുകൾ, അതേ സംബന്ധിച്ച് ഇപ്പോൾ ഇ ഡി തന്നെ ഇത് കുറ്റപത്രം സമർപ്പിച്ച് പി എം എൽ എ കോടതി നിൽക്കുന്നൊരു കേസാണ്. അപ്പോൾ അത്തരമൊരു കേസിൻ്റെ തീർപ്പാവാതെ അത്തരം കാര്യങ്ങളിൽ അന്തിമമായിട്ട് നടപടി സ്വീകരിക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം.
അല്ല, കേസിൽ തീർപ്പ് ഒരു മിനിറ്റ്, കേസിൽ തീർപ്പ് വരാതിരിക്കുന്നതുകൊണ്ടാണോ ബാങ്ക് അപേക്ഷ നൽകാതെ അതുമായി ആ നടപടി മുന്നോട്ട്?
അല്ല, അത് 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 സാങ്കേതികമായും നിയമപരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് ബാങ്ക് ചർച്ച ചെയ്ത് അവരുടെ നിയമോപദേശത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കട്ടെ. ഇവിടെ പ്രശ്നം എന്താണ്? കരുവന്നൂർ ക്രൈസിസ് ഉണ്ടായ ശേഷം ആ ബാങ്ക് അടച്ചുപൂട്ടി പോവുകയല്ല ചെയ്തത്. ജനങ്ങളോടുള്ള വിശ്വാസം അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, എന്താണ് സുരേഷ് ഗോപിയുടെ പാർട്ടിയുടെ അനുഗ്രഹാശിസുകളോടെ ഇവിടെ ആരംഭിച്ച മൾട്ടി സ്റ്റേറ്റ് ബാങ്കുകൾ ജനങ്ങളെ പറ്റിച്ച് കബളിപ്പിച്ച് നിക്ഷേപം സ്വീകരിച്ച് ഒരു രൂപ തിരിച്ചു കൊടുക്കാൻ വല്ല സംവിധാനമുണ്ടോ? സുരേഷ് ഗോപിക്കോ ബി ജെ പിക്കോ മറുപടി ഉണ്ടോ? ഇപ്പോൾ ഗുരുവായൂർ അഗ്രോ ബാങ്ക് മുന്നൂറ്റമ്പത് കോടി രൂപയല്ലേ നിക്ഷേപം സ്വീകരിച്ച് ജനങ്ങളെ കബളിപ്പിച്ചത്? ശ്രീ പുഷ്പം ഫൈനാൻസ്, എത്ര പേര് വേണമെങ്കിലും ഞാൻ പറയാം. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബി ജെ പിയുടെ അനുഗ്രഹാശിസുകളോടെ മൾട്ടി സ്റ്റേറ്റ് ബാങ്കുകൾ ആരംഭിക്കുകയും നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്തിട്ട് ഒരു രൂപ പോലും തിരിച്ചു കൊടുത്തിട്ടില്ല, കൊടുക്കുന്നില്ല. ചോദിക്കാനും പറയാനും ആരുമില്ല. ഞങ്ങൾ വലിയ സമരം നടത്തി.
പക്ഷേ ഇവിടെ എന്താ സംഭവം? അവിടെ ഉണ്ടായ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പണം ഈ നേരത്തെ പറഞ്ഞ സംഖ്യ തിരിച്ചു കൊടുത്തു, ഇനിയുള്ള കാശും തിരിച്ചു കൊടുക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പം ആ വിഷയത്തെ തെറ്റായ നിലയിൽ അവതരിപ്പിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. അത് തന്നെ മര്യാദ കെട്ടൊരു നിലയിലാണ് അദ്ദേഹം അതിനോട് പ്രതികരിച്ചത് എന്നുള്ളതാണ് ആവർത്തിച്ച് പറയാനുള്ളത്.
ഈ ബാങ്കിന്റെ ഭാഗത്തു നിന്നും അപ്പം ഇതിനു വേണ്ടിയുള്ള നടപടികൾ നിയമപരമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണോ പറയുന്നത്? അതോ അതായത് ഈ ഞാൻ പറയാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതേപോലെ സമാനമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു കണ്ടല ബാങ്കിൽ. അവിടെ പണം തിരികെ ഈ ഇ ഡി പിടിച്ചെടുത്ത പണം തിരികെ വിതരണം ചെയ്തു. അപ്പോൾ അതുപോലെ ഇവിടെ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപി ചോദിക്കുന്നതല്ല, അതായത്.
നിയമപര അതാണ് ഞാൻ പറഞ്ഞത്, നിയമപരമായി സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. ഗവൺമെൻറ്റിൻ്റെയും അധികൃത സംവിധാനങ്ങളുടെയും ഇക്കാര്യത്തിലെ നിലപാട് വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞതാണ്, പ്രായോഗികമായി ചെയ്തിട്ടുള്ള കാര്യമാണ്. നൂറ്റി അമ്പത്തൊമ്പത് കോടി രൂപ തിരിച്ചു കൊടുത്തത് ആ വഴിയിലാണ്. എൻ്റെ ചോദ്യം മാധ്യമപ്രവർത്തകർ കൂടി ഈ സമൂഹത്തിന് മുമ്പാകെ വെക്കേണ്ടതാണ്. എന്തുകൊണ്ട് മൾട്ടി സ്റ്റേറ്റ് ബാങ്കുകളിൽ അത് നടക്കുന്നില്ല എന്നുള്ള കാര്യം സുരേഷ് ഗോപിയും ബി ജെ പിയും പറയട്ടെ.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ എത്ര പൈസയാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്?
അല്ല, അത് നിങ്ങൾക്ക് കിട്ടാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അത് രേഖാപരമായിട്ട് കിട്ടുന്ന കാര്യമാണ്. ഇവിടെ ഞങ്ങൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഇതിലൊന്നും ഒളിച്ചോടുന്ന ഒളിച്ചോടിയൊരു നിലപാടല്ല ഞങ്ങൾക്കുള്ളത്. വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നപ്പോഴും ജനങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസത്തിനൊപ്പം നിൽക്കാനും ഈ നിക്ഷേപകർക്ക് ഈ പണം തിരിച്ചു കിട്ടാനും കഴിയുന്ന വിധത്തിൽ ആ സംവിധാനം ഫലപ്രദമായിട്ട് മുന്നോട്ട് പോയി, അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ ആരംഭിച്ച മൾട്ടി സ്റ്റേറ്റ് ബാങ്കുകളുടെ നിലയെന്താണ് എന്നവർ വ്യക്തമാക്കട്ടെ.